എല്ലാവർക്കും നമസ്കാരം. ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ മറുപടി നൽകുന്നതാണ്. സമയപരിമിതികളുള്ളതുകൊണ്ടാണ് നമ്മൾ കഴിവതും എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ മറുപടി നൽകുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പൂരാടം നക്ഷത്രത്തിൻ്റെ വിവാഹത്തിന് അനുയോജ്യമായ നക്ഷത്രങ്ങളും അവർക്ക് ചേരാത്ത നക്ഷത്രങ്ങളും അവർക്ക് അണിയാൻ പറ്റുന്ന വജ്രങ്ങൾ, രത്നവും ഭാഗ്യ നിറവും മറ്റു കാര്യങ്ങളുമാണ് ഇന്ന് നമ്മൾ വിശകലനം ചെയ്യുന്നത്. ഇവർക്ക് അനുയോജ്യമായ ദിവസമായി വെള്ളിയാഴ്ചയാണ് കണക്കാക്കുന്നത്. ഭാഗ്യ ദിവസങ്ങളായി ആറ്, പതിനഞ്ച്, ഇരുപത്തിനാല് എന്നീ ദിവസങ്ങൾ. കൂടാതെ ഇവരുടെ ഭാഗ്യ നമ്പറായി ആറ് ആണ് കണക്കാക്കുന്നത്. ഇവർക്ക് പുതിയ വാഹനങ്ങളോ അതോ മറ്റ് വസ്ത്രങ്ങളോ മേടിക്കുമ്പോൾ ഭാഗ്യനിറമായി കണക്കാക്കുന്നത് സ്ഫടിക നിറമുള്ള കളറും ഇളം ചുവപ്പ് എന്നീ നിറങ്ങളാണ്. ഈ നിറത്തിലുള്ള വസ്ത്രങ്ങളും വാഹനങ്ങളൊക്കെ മേടിക്കുന്നവർക്ക് വളരെ വളരെയധികം ഗുണങ്ങൾ ചെയ്യും. പിന്നെ ഇവർക്ക് അണിയാൻ പറ്റുന്ന ഭാഗ്യരത്നമായി നമ്മൾ കണക്കാക്കുന്നത് വജ്രമാണ്. കൂടാതെ ഇവർ അണിയാൻ പാടില്ലാത്ത രത്നം മാണിക്യവും മുത്തുമാണ്. ഇതിവർക്ക് വളരെയധികം ദോഷങ്ങൾ ചെയ്യും ഇതണിഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ സ്ത്രീകൾക്ക് വിവാഹത്തിന് അനുയോജ്യമായ പുരുഷ നക്ഷത്രങ്ങളായി നമ്മൾ കണക്കാക്കുന്നത് തിരുവാതിര, പുണർതം, മകം, ഉത്രം, അത്തം, ചിത്തിര, ചോതി, വിശാഖം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളാണ് വളരെയധികം അനുയോജ്യമായ ഇത്. അതുപോലെ പുരുഷന്മാർക്ക് വിവാഹത്തിന് അനുയോജ്യമായ സ്ത്രീ നക്ഷത്രങ്ങൾ ഉത്രാടം, പൂരുരുട്ടാതി, രേവതി, അശ്വതി, കാർത്തിക, രോഹിണി, തിരുവാതിര, പുണർതം. നമ്മൾ പുണർതം എടുക്കുമ്പോൾ മിഥുനക്കൂറിലെ പുണർതമാണ് എടുക്കേണ്ടത്. കൂടാതെ ഇവർക്ക് വിവാഹത്തിന് അനുയോജ്യമല്ലാത്ത നക്ഷത്രമായി കണക്കാക്കുന്ന തിരുവോണം, ചതയം, ഉത്രട്ടാതി, അനിഴം എന്നീ നക്ഷത്രങ്ങളാണ്. അപ്പം നിങ്ങൾക്ക് പൊതുവായൊരു സംശയം ഉണ്ടായിരിക്കും, ഞാനിപ്പോൾ ചതയ നക്ഷത്രം ഈ അനുകൂലമല്ലാത്ത നക്ഷത്രത്തിൽ നിന്ന് വിവാഹം ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിന്ന് പ്രതിവിധി ഉണ്ടോയെന്ന്. അപ്പോൾ അതിന് പ്രതിവിധിയായിട്ട് വിവാഹം കഴിച്ചു പോയതാണെങ്കിൽ പ്രതിവിധിയായിട്ട് ശിവക്ഷേത്രത്തിൽ ഉമാമഹേശ്വരി പൂജ നടത്തുന്നത് ഇവർക്ക് വളരെയധികം ഗുണങ്ങൾ നൽകും. കൂടാതെ ഇത് നമ്മൾ ഏറ്റവും അനുയോജ്യമായ നക്ഷത്രങ്ങളാണ് പറഞ്ഞേക്കുന്നത്. അതുപോലെ നിങ്ങളുടെ പൊതു രണ്ടുപേരുടെയും ജാതകം പരിശോധിച്ചാലേ ഈ നക്ഷത്രങ്ങൾ ചേരുവോ കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് തീരുമാനമെടുക്കാൻ പറ്റത്തുള്ളൂ. അതിന് നിങ്ങൾ ഓരോരുത്തരുടെ അടുത്ത് തൊട്ടടുത്തുള്ള ജ്യോതിഷ നിലയത്തിൽ പോയി നേരിട്ട് പോയി വിശകലനം ചെയ്യാവുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.